ഓരോരുത്തരും അവരവർക്കിഷ്ടമുള്ള ഗുരുക്കന്മാരോ സന്യാസിമാരോ പ്രവാചകന്മാരോ കണ്ട സത്യം മറ്റുള്ളവർ കണ്ടതിൽ നിന്നും ഭിന്നമാണ് എന്ന് സ്ഥാപിക്കാൻ ഒരാഗ്രഹം പലർക്കുമുണ്ട്. അങ്ങനെ ഒന്ന് ചിന്തിച്ചു പോയോ, അതോടെ പോയി, സത്യവും എല്ലാം പോയി. അതായത് അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും സത്യം തെളിയില്ല. എന്തുകൊണ്ടെന്നാൽ പരമസത്യം രണ്ടുണ്ടാവാൻ സാധ്യമല്ല. പദാർത്ഥങ്ങൾ ഭ്രമതലത്തിൽ ഒരിടത്തും വസ്തു രണ്ടുണ്ടാവാൻ പറ്റില്ല, ഒന്നേ ഉണ്ടാവാൻ പറ്റൂ. കയറിൽ പാമ്പിനെ കാണുന്നിടത്ത് വസ്തു ആരു കണ്ടാലും അത് കയറ്. നേരെ മറിച്ച് ഭ്രമിക്കുന്നവർക്ക് പാമ്പാണെന്ന് ഭ്രമിക്കാം, വടിയാണെന്ന് ഭ്രമിക്കാം, അതൊരു ജലധാരയാണെന്ന് ഭ്രമിക്കാം. വസ്തു പൂർണ്ണമായും അറിയപ്പെടാത്തിടത്തോളം വേണമെങ്കിൽ വേറെ പലതായും ഭ്രമിക്കാം.